കേരളത്തിലെ മുക്കിലും മൂലയിലും ഇടവഴികൾ, പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത്, ത്രിതല പഞ്ചായത്ത്, ത്രിതല ചെറിയ റോഡുകൾ വരെ ഉൾപ്പെടുത്തിക്കൊണ്ട് ജനകീയമായി ട്രാൻസ്പോർട്ട് സംവിധാനം ഏർപ്പെടുത്തുക എന്നുള്ള വിഷയം. കേരളത്തിലെ പൊതുഗതാഗത സംവിധാനം ഇന്ത്യയിൽ മറ്റെവിടെയും കാണാത്ത ഒരു പരിഷ്കാരം കൊണ്ടുവരും. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ ഞാൻ ഇന്ന് അല്പസമയം സംസാരിച്ചു. അദ്ദേഹം പറഞ്ഞു, രണ്ടാഴ്ചയ്ക്ക് ശേഷം ഞാനെല്ലാം പഠിച്ചതിന് ശേഷം അദ്ദേഹത്തെ ഞാൻ കാണുന്നു. ഞാൻ അദ്ദേഹത്തിന് ഒരു വളരെ വിശദമായ ഒരു പ്രപ്പോസൽ കൊടുത്തു. അത് അദ്ദേഹം അംഗീകരിച്ചാൽ ഇന്ത്യയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ഒരു പൊതുഗതാഗത സംവിധാന സംസ്കാരത്തിന് തുടക്കം കുറിക്കാൻ കേരളത്തിന് കഴിയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നമ്മൾ ചിന്തിക്കാത്ത തരത്തിലുള്ള ജനകീയമായ പഞ്ചായത്ത് മെമ്പർമാര്, ജനപ്രതിനിധികൾ, നാട്ടുകാര്, MLA-മാർ എല്ലാവരും കൂടി ചേർന്നുകൊണ്ട് കേരളത്തിലെ പൊതുഗതാഗതം, അതായത് MLA fund ചോദിക്കുന്നു, പഞ്ചായത്തിന്റെ ഫണ്ട് ചോദിക്കുന്നു, ഒന്നും നിങ്ങൾ പേടിക്കണ്ട, അതൊന്നും ചോദിക്കണ്ട. നമ്മൾ സ്വപ്നത്തിൽ കാണാത്ത ഒരു പരിഷ്കാരമാണ്. നമ്മൾ ആരും ഇന്ന് വരെ ഞാനൊരു ട്രാൻസ്പോർട്ട് മന്ത്രിയായി പണ്ടിരുന്നിട്ടുള്ളത് കൊണ്ട് അന്ന് 2013-ൽ ഈ നടപടിക്ക് വേണ്ടി ഞാനൊരു ഉത്തരവിറക്കി. 2003-ൽ, 2001-ൽ ഞാൻ മന്ത്രിയായി. പക്ഷെ ഞാൻ പോയതിനു ശേഷം ആ ഉത്തരവ് ചവറ്റുകൊട്ടയിൽ വലിച്ചെറിഞ്ഞു. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അനുവദിച്ചാൽ ആ ഉത്തരവായിരിക്കും ആദ്യം തിരിച്ചെടുക്കാൻ പോകുന്നത്. അതിലൂടെ കേരളത്തിലെ ജനങ്ങൾക്ക് അത്ഭുതകരമായ ഒരു ട്രാൻസ്പോർട്ടിംഗ് സംവിധാനം ഉണ്ടാകും. അതായത് കേരളത്തിൽ ഇപ്പൊ ഇവിടെ വന്നപ്പോൾ തന്നെ എനിക്ക് തങ്കമ്പള ചേട്ടനൊരു പേപ്പർ തന്നു. ഈ മുതുകാ, ഞാൻ പെട്ടെന്ന് മുതുകാടായിട്ട് മാറി. കാരണം ഈ മുതുകാട് മാജിക് ചെയ്യുമ്പോൾ നാളത്തെ മാതൃഭൂമിയുടെ ഹെഡിങ് എന്താണെന്ന് അദ്ദേഹം ഇന്നേ വായിക്കും. അവിടെ നിന്ന് എന്റെ ഗൺമാന് കവർ കൊടുക്കുമ്പോഴേ ഞാൻ ഇവിടെ നിന്ന് അനന്തുവിനോടും ദുരിതയോടും പറഞ്ഞ് ഇത് അച്ചൻകോവിൽ ബസ്സാണ് എന്ന് പറഞ്ഞു. ഞാൻ തുറന്നു നോക്കിയോ കറക്റ്റാണ്. അപ്പൊ മുതുകാടിനേക്കാൾ വലിയ മാജിക്കാരൻ ഞാനല്ലേ. പക്ഷെ തങ്കമ്പിള്ളച്ചേട്ടനെ എനിക്ക് വിഷമം അതല്ല. തങ്കമ്പിള്ളച്ചേട്ടൻ കമുകഞ്ചേരി വഴി കൊല്ലത്തുനിന്ന് അച്ചൻകോവിലേക്ക് ബസ് വാങ്ങിച്ചിട്ട് തങ്കമ്പിള്ളച്ചേട്ടൻ കരവാളൂർ പോയി താമസിക്കുന്നത് എനിക്കെതിരെ പ്രായമുണ്ട്. ഏതാ കമുകഞ്ചേരിക്ക് ഈ തങ്കമ്പിള്ളച്ചേട്ടൻ അങ്ങോട്ട് മാറി താമസിച്ചിട്ട് എന്നോട് തന്നെ പറയരുത്, ഈ കമുകഞ്ചേരി വഴി പോകുന്ന വണ്ടി കരവാളൂർ വഴി കൊല്ലം അച്ചൻകോവിൽ മതി എന്ന് പറയരുത്. അപ്പൊ അതുകൊണ്ട് നമ്മളെന്നെ കമുകഞ്ചേരി തങ്കമ്പിള്ളച്ചേട്ടൻ അറിയാം. ഞാൻ തങ്കമ്പിള്ളച്ചേട്ടനെ കളിയാക്കി ഇപ്പൊ വിളിക്കുന്നത് കരവാളൂർ തങ്കമ്പിള്ളച്ചേട്ടനാണ്. അപ്പൊ ഇനി വണ്ടി നമുക്ക് ഇട്ടാ പിന്നെ കരവാളൂരിലേക്ക് കൊണ്ടുപോകാൻ പറ്റില്ല, ഇട്ടാ പിന്നെ കമുകഞ്ചേരി വഴിയേ പറ്റില്ല. മാജിക് കമുകഞ്ചേരി വരുമ്പോൾ നിങ്ങൾ ഓരോരുത്തരും എന്ത് ചോദിക്കും എന്നെനിക്കറിയാം. ഒത്തിരി സന്തോഷമുണ്ട്. മറ്റൊരു കാര്യം കൂടി പറഞ്ഞാൽ എന്റെ പ്രസംഗം ചുരുങ്ങി. എനിക്ക് മറ്റൊരു യോഗത്തിൽ.